ഉണ്ണികളെ, വേഗം വേഗം വന്ന് കിടക്ക്. പുറത്ത് നല്ല മഴ പെയ്യുകയല്ലേ, പോരാത്തതിന് കുറ്റാ കോരിരുട്ടും. മുത്തശ്ശി ഇന്ന് പരുമലയക്ഷിയെ തളച്ച സംഭവം പറഞ്ഞു തരാം കേട്ടോ. ആരും ശബ്ദം ഉണ്ടാക്കരുത്. പണ്ട് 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 ഇന്നത്തെ പോലെ യാത്ര ചെയ്യാനുള്ള വണ്ടികളൊന്നുമില്ല. കാൽനടത്തം തന്നെ ശരണം. ഇരുട്ടായാൽ യാത്രക്കാർക്ക് നേരെ പല ആപത്തുകളും പതിഞ്ഞിരിപ്പുണ്ടായിരുന്നു. അത് മനുഷ്യരൂപത്തിലും ക്രൂരമൃഗങ്ങളുടെ രൂപത്തിലും പിന്നെ അമാനുഷിക ശക്തിയുടെ രൂപത്തിലും. അങ്ങനത്തെ ഒരു സംഭവമായിരുന്നു തിരുവിതാംകൂറിൽ നിന്നും പത്മനാഭപുരത്തേക്ക് പോകുന്ന വഴിക്ക് അരങ്ങേറിയത്. തിരുവിതാംകൂറിൽ നിന്നും കിഴക്കോട്ടു പോകാനും കിഴക്കുള്ളവർക്ക് തിരുവിതാംകൂറിൽ വരുവാനും വേറെ വഴികളൊന്നും ഇല്ലാത്തതിനാൽ ആ കാലത്തെ ജനങ്ങൾ സഞ്ചരിച്ചിരുന്നതൊരു കാട്ടുവഴിയേ ആയിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴായിരുന്നു ആ വനത്തിൽ ഒരു യക്ഷി വന്നുകൂടിയത്. ആ യക്ഷിയെ പകൽ സമയത്ത് അതിസുന്ദരിയായ ഒരു യുവതിയുടെ വേഷം ധരിച്ച് ആ വഴി ചെന്ന് നിൽക്കും. എന്നിട്ട് ആ വഴിയെ പോകുന്നവരോട് ആദ്യമേ മുറുക്കുവാൻ ചുണ്ണാമ്പ് ചോദിക്കും. മുറുക്കാൻ ചുണ്ണാമ്പ് തരാമോ? ചുണ്ണാമ്പ് കൊടുത്തു കഴിഞ്ഞാലോ പിന്നെ പ്രണയം വാർന്നൊഴുകുന്ന വാക്കുകളാൽ മൂടും. ആ സംസാരത്തിൽ വീഴാത്ത ആണുങ്ങളില്ലായിരുന്നു. അങ്ങനെ അവൾ ആണുങ്ങളെ മയക്കി കാട്ടിന്റെ ഉള്ളിലേക്ക് കൂട്ടിക്കൊണ്ടു പോകും. പിന്നീട് അവരുടെ നഖവും മുടിയും മാത്രമാണ് ബാക്കി കിട്ടുക. അങ്ങനെ അവൾ അനേകം ആളുകളെ ഭക്ഷിച്ചു. ഇതറിഞ്ഞ ജനങ്ങൾ പിന്നെ ആ വഴിയെ പോകാതെയായി. അതിനെ തുടർന്ന് രക്തദാഹിയായ ആ യക്ഷി രാത്രികാലങ്ങളിൽ അടുത്തുള്ള ഗ്രാമങ്ങളിൽ ചെല്ലുകയും ആണുങ്ങളെ വേട്ടയാടുവാനും തുടങ്ങി. യക്ഷിയുടെ ശല്യം കൂടിയതോടെ പരിഭ്രാന്തരായ ജനങ്ങൾ അനേക മന്ത്രവാദികളെ വരുത്തി പല മന്ത്ര തന്ത്രക്രിയകളും ചെയ്തു. പക്ഷേ ഫലമുണ്ടായില്ല.
അങ്ങനെ അങ്ങനെ ഇരിക്കുമ്പോഴായിരുന്നു അവർ മഹാമാന്ത്രികനായ കടമറ്റത്ത് കത്തനാരെ കുറിച്ചറിയുന്നത്. ഒട്ടും സമയം കളഞ്ഞില്ല. അവർ കടമറ്റത്ത് പോവുകയും കത്തനാരെ കണ്ട് കാര്യം ബോധിപ്പിക്കുകയും ചെയ്തു. ആ മനുഷ്യരുടെ കഷ്ടപ്പാടുകൾ മനസ്സിലാക്കിയ Kadamattathukathanar അവരെ സഹായിക്കാമെന്ന് വാക്ക് നൽകുകയും ഒട്ടും സമയം കൂടാതെ പരുമലയിലേക്ക് യാത്ര തിരിക്കുകയും ചെയ്തു. അങ്ങനെ ഒരു ദിവസം കടമറ്റത്ത് കത്തനാർ ഒന്നും അറിയാത്തതുപോലെ, അഥവാ ഒരു യാത്രികനെ പോലെ യക്ഷിശല്യമുള്ള ആ പാതയിലൂടെ സഞ്ചരിക്കുവാൻ തുടങ്ങി. ഇതൊന്നും അറിയാതെ യക്ഷി ആ വനപാതയുടെ ഓരത്തായി അതീവ സുന്ദരിയായി അണിഞ്ഞു നിൽപ്പുണ്ടായിരുന്നു. കത്തനാർ അടുത്തെത്തിയപ്പോഴേക്കും യക്ഷി പതിവ് പോലെ ചെറു പുഞ്ചിരിയോടെ, ഒന്ന് മുറുക്കാൻ ചുണ്ണാമ്പ് തരാമോ? ഇത് കേട്ട് കത്തനാർ സന്തോഷത്തോടെ
തരാമല്ലോ.
എന്നും പറഞ്ഞ് കുറച്ച് ചുണ്ണാമ്പെടുത്ത് യക്ഷി കാണാതെ ഒരിരുമ്പാണിയും മേൽ വച്ചു നീട്ടിക്കൊടുത്തു. ഇത് എങ്ങനെയോ മനസ്സിലാക്കിയ യക്ഷി അതോ മേടിക്കാൻ സ്വല്പം മടിച്ചു. എന്നാലും മേടിച്ചു. അതിനെ തുടർന്ന് യക്ഷി കത്തനാരുടെ ബന്ധനത്തിലകപ്പെടുകയും ചെയ്തു. അതിൽ മറ്റൊരു കാര്യം കൂടിയുണ്ട്. ആ ഇരുമ്പാണി തൊട്ടതുകൊണ്ടാണ് താൻ ആവാഹിക്കപ്പെട്ടു എന്ന ആ യക്ഷി വിചാരിച്ചത്. എന്നാൽ അതല്ല കാരണം. കത്തനാര് ഒരു മന്ത്രം ജപിച്ച് ആ ആണി അവളുടെ ശിരസിൽ തറയ്ക്കുകയാണ് ചെയ്തത്. അത് കത്തനാരുടെ മറ്റൊരു ഇന്ദ്രജാലം. പൂർണ്ണമായ കടമറ്റത്ത് കത്തനാരുടെ അടിമയായ യക്ഷി കത്തനാരെ അനുസരിക്കുകയും ഇത് മനസ്സിലാക്കിയ കത്തനാർ ഒട്ടും സമയം കളയാതെ ആ വനത്തിൽ നിന്നും പുറത്തേക്ക് കടക്കുവാനും തുടങ്ങി. പിന്നാലെ യക്ഷിയുണ്ട്. അങ്ങനെ ആ യാത്ര അവസാനിച്ചത് കായംകുളത്തായിരുന്നു. അവിടെ കത്തനാർക്ക് പരിചയമുള്ള ഒരു വീടുണ്ടായിരുന്നു. അദ്ദേഹം അവിടെ കയറി. യക്ഷിയും കൂടെ തന്നെ ഉണ്ടായിരുന്നു. വൃദ്ധയായ ഒരു സ്ത്രീ മാത്രമാണ് അവിടെ ഉണ്ടായിരുന്നുള്ളൂ. ആ വൃദ്ധ യക്ഷിയെ കണ്ടിട്ട് ഇവള് ഏതാണെന്ന് ചോദിച്ചു. അതിന് മറുപടിയായി കത്തനാറ്,
ആരാലുമില്ലാത്ത ഒരു അനാഥ കുട്ടിയാ. എന്താ ചോദിച്ചേ?
അത് എനിക്ക് സഹായത്തിനൊരു പെണ്ണുണ്ടായാൽ കൊള്ളാമെന്നുണ്ട്. ഇവിടെ ഞാൻ മാത്രമല്ലേ ഉള്ളൂ, അതാ ചോദിച്ചത്. വയസ്സായ സ്ത്രീ ഉത്തരം നൽകി. കത്തനാർ സന്തോഷത്തോടെ,
ആണോ? സന്തോഷമേ ഉള്ളൂ. ഈ കുട്ടി ഇവിടെ നിൽക്കട്ടെ.
ഇത് കേട്ട വൃദ്ധയ്ക്ക് വളരെ സന്തോഷമായി. അവർ ആ യക്ഷിയെ തന്റെ പുത്രിയെ പോലെ വാത്സല്യപൂർവ്വം സ്വീകരിച്ചു. ഒരുപാട് യാത്ര ചെയ്തതിനാൽ കത്തനാർ ഒന്ന് മയങ്ങി. ഇതിനിടയ്ക്ക് ആ വയസ്സായ അമ്മുമ്മയും യക്ഷിയും ആ കൂര വൃത്തിയാക്കി ഭക്ഷണവും പാകം ചെയ്ത് ഓരോ വർത്തമാനവും പറഞ്ഞ് അവിടെ ഇരുന്നു. സമയം കടന്നുപോയി. അങ്ങനെ ഇരിക്കുമ്പോഴായിരുന്നു വൃദ്ധ യക്ഷിയുടെ അലങ്കോലമായ രീതിയിൽ പനങ്കുല പോലെ കിടക്കുന്ന കാർക്കൂന്തലുകൾ കാണുന്നത്. അപ്പോൾ തന്നെ ആ വൃദ്ധയായ സ്ത്രീ വാത്സല്യത്തോടുകൂടി യക്ഷിയുടെ തലമുടി ഭംഗിയായി കെട്ടിക്കുന്നതിനായി ചീർപ്പെടുത്ത് ചീകി. അപ്പോഴായിരുന്നു ചീപ്പിൽ എന്തോ ഉടക്കിയതായി ആ വയസ്സായ സ്ത്രീക്ക് അനുഭവപ്പെട്ടത്. വേഗം തന്നെ അവർ അവിടെ തിരയുകയും യക്ഷിയുടെ തലയിൽ ഒരു ഇരുമ്പാണി തറച്ചിരിക്കുന്നതായും കണ്ടത്. അയ്യോ മോളെ, എന്താ ഇത്? ഒരു ഇരുമ്പാണി മോളുടെ തലയിൽ തറച്ചിരിക്കുന്നല്ലോ, വേദനിക്കുന്നില്ലേ? യക്ഷിയുടെ തലയിൽ തടവിക്കൊണ്ട് വൃദ്ധ ചോദിച്ചു. അതെ അമ്മച്ചി, നല്ല പോലെ വേദനിക്കുന്നു. ഇതൊന്ന് ഊരിത്തരാവോ? ഇത് കേൾക്കേണ്ട താമസം. ആ വൃദ്ധയായ സ്ത്രീ വേഗം തന്നെ മറുത്തൊന്നും ആലോചിക്കാതെ ആണി വലിച്ചൂരി. തൽക്ഷണം യക്ഷി പഴയ ശക്തി വീണ്ടെടുക്കുകയും അവിടുന്ന് മറഞ്ഞു പോവുകയും ചെയ്തു. ഇത് കണ്ട ആ വൃദ്ധ വളരെയേറെ ഭയപ്പെടുകയും ഒട്ടും സമയം കളയാതെ വിശ്രമിച്ചു കൊണ്ടിരുന്ന കത്തനാരെ ഉണർത്തുകയും കാര്യം ബോധിപ്പിക്കുകയും ചെയ്തു. അതോടെ മഹാമാന്ത്രികനായ കത്തനാർ തന്റെ ഉൾമനസ്സിന്റെ ശക്തിയാൽ യക്ഷി പോകുന്ന പാത മനസ്സിലാക്കുകയും സമയം കളയാതെ അങ്ങോട്ടേക്ക് യാത്ര തിരിക്കുകയും ചെയ്തു. അമാനുഷിക ശക്തിയുടെ പ്രഭാവത്താൽ യക്ഷി വളരെ വേഗത്തിൽ മാന്നാറിൽ വന്നു ചേർന്നു. പക്ഷേ കടമറ്റത്ത് കത്തനാരും നിസ്സാരക്കാരനല്ലായിരുന്നു. ആ യക്ഷിയുടെ കണക്ക് കൂട്ടലുകളെ തെറ്റിച്ചുകൊണ്ട് സാധാ മനുഷ്യർക്കും എത്തിച്ചേരാൻ പറ്റുന്ന വേഗത്തിൽ എത്രയോ മടങ്ങ് നേരത്തെ തന്നെ കത്തനാരും അവിടെ എത്തിച്ചേർന്നു.
ഇത് കണ്ടു ഭയന്നുപോയ യക്ഷി വേഗം തന്നെ തൊട്ടടുത്തുള്ള ആറ്റുകടവിലെത്തി അവിടെ കണ്ട തോണിയിൽ കയറുകയും അമാനുഷിക ശക്തിയുടെ സഹായത്തോടെ യക്ഷി പനയന്നാർ കാവിനടുത്തുള്ള കടവിൽ എത്തുകയും ചെയ്തു. ഇനി അവളെ സ്വതന്ത്രമായി വിട്ടാൽ മനുഷ്യരാശിക്ക് തന്നെ അപകടമുണ്ടാകുമെന്ന് മനസ്സിലാക്കിയ കത്തനാർ ഒട്ടും സമയം കളയാതെ ആറ്റുകടവിലെത്തി. പക്ഷേ മറുകരയിൽ പോകാൻ വേറെ വള്ളങ്ങൾ അവിടെ ഇല്ലായിരുന്നു. ഇതെല്ലാം നോക്കിക്കണ്ടുകൊണ്ടിരുന്ന യക്ഷി കത്തനാരെ നോക്കി പരിഹാസരൂപേണ ആർത്ത് അട്ടഹസിക്കുവാനും തുടങ്ങി. എന്നാൽ ഇതൊന്നും കണ്ട് കത്തനാർക്കൊരു കുലുക്കവും സംഭവിച്ചില്ല. എപ്പോഴും ഉള്ളതുപോലെ ദിവ്യത്വമുള്ള മുഖത്ത് ഒരു ചെറു പുഞ്ചിരി കളിയാടി. അടുത്ത നിമിഷം തൊട്ടടുത്ത് നിന്ന വാഴയിൽ നിന്ന് ഒരു തൂഷനില മുറിച്ചെടുക്കുകയും മനസ്സിൽ എന്തോ മന്ത്രങ്ങൾ ജപിച്ച ശേഷം അത് വെള്ളത്തിലിടുകയും ചെയ്തു.
അപ്പോൾ അത് വെള്ളത്തിൽ മുങ്ങിപ്പോയില്ലേ മുത്തശ്ശി? കണ്ണു തിരുമ്മിക്കൊണ്ട് ഉണ്ണി ചോദിച്ചു. ഉണ്ണിയുടെ തലയിൽ തടവിക്കൊണ്ട് മുത്തശ്ശി തുടർന്നു.
ഇല്ല, അത് താണില്ല. അതായിരുന്നു കടമറ്റത്ത് കത്തനാരുടെ ശക്തി. വേഗം തന്നെ കത്തനാർ ആ തൂഷനിലയുടെ മുകളിലേറുകയും തനിയെ ആ തൂഷനില കത്തനാരെയും കൊണ്ട് മറുകരയിൽ എത്തിക്കുകയും ചെയ്തു. ഇതെല്ലാം കണ്ട് പേടിച്ചുപോയ യക്ഷി ഒന്ന് അനങ്ങാൻ പോലും ആവാതെ അവിടെ തന്നെ നിന്നു.
എന്താ എൻ്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാമെന്ന് വിചാരിച്ചു? അതിന് ഞാൻ സമ്മതിക്കില്ല. മനുഷ്യരാശിക്ക് നേരെയുള്ള നിന്റെ ഈ ക്രൂര പ്രവൃത്തികൾ ഇനി നടക്കില്ല. ഞാൻ അനുവദിക്കില്ല. ദൈവത്തിന്റെ നാമത്തിൽ ഇതാ ഞാൻ നിന്നെ.
കത്തനാർ പറഞ്ഞു തീരും മുമ്പ് യക്ഷി തൊഴുകയോടെ, അയ്യോ, എന്നെ ഒന്നും ചെയ്യരുതേ, ഞാനിനി ആരെയും ഉപദ്രവിക്കാതെ നിന്നുകൊള്ളാം. ഇത് കേട്ട കത്തനാർ കുറച്ചു നേരം എന്തോ ആലോചിച്ച ശേഷം,
ശരി, ജനങ്ങൾക്ക് യാതൊരു ഉപദ്രവവും ചെയ്യാതെ ഇവിടെ ഇരുന്നു കൊള്ളാമെങ്കിൽ ഞാൻ നിന്നെ ഒന്നും ചെയ്യില്ല. എന്താ, നിനക്ക് സമ്മതമാണോ?
കത്തനാരുടെ ചോദ്യത്തിന് യക്ഷി ശരിമൂളുകയും ചെയ്തു. അന്നു മുതൽ ആ യക്ഷി അവിടെ തന്നെ കുടിയിരിക്കുകയും ചെയ്തു. കാലങ്ങൾ കടന്നുപോയി. എന്നാൽ ഇപ്പോഴും ചിലർ ആ യക്ഷിയെ സുന്ദരിയായ സ്ത്രീയുടെ രൂപത്തിലും കത്തുന്ന തീയായിട്ടും മറ്റും ചില വെള്ളിയാഴ്ച ദിവസങ്ങളിൽ കാണുന്നുണ്ടെന്നാണ് വയ്പ്. അങ്ങനെ ആ യക്ഷിയെ അവിടുത്തെ ദേശക്കാർ ആരാധനയോടെ വിളിച്ച പേരാണ് Parumalayakshi.